ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വിഷയം, ഈ വീഡിയോ നിങ്ങൾ കാണാൻ ഇടയായ, അതായത് നിങ്ങൾക്ക് കാണുവാൻ വിധിയുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള പ്രണയം തീവ്രമാകും. അതേപോലെ തന്നെ അവരുടെ യഥാർത്ഥ ഫീലിങ്സ് ഇപ്പോഴുള്ള, അതായത് നിങ്ങളുടെ പ്രണയത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥ ഫീലിങ്സ്. ഓക്കെ, അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്ന് യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, ഞാൻ ഇഷ്ടപ്പെടുന്ന, ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ വ്യക്തിക്ക് എന്നോടുള്ള പ്രണയബന്ധത്തിൽ ഉള്ള യഥാർത്ഥ ഫീലിങ്സ് എന്താണ്? അതേപോലെ തന്നെ ആ വ്യക്തിയുടെ സ്നേഹം എന്താണ്? ആത്മാർത്ഥ സ്നേഹമാണോ അതോ കപട സ്നേഹമാണോ? ഓക്കെ, അപ്പോൾ അത് എന്താണ്, യഥാർത്ഥത്തിൽ എന്താണ് എന്നുള്ളത് യൂണിവേഴ്സ് തന്നെ അറിയിക്കണമേ. അതേപോലെ തന്നെ നിങ്ങളുമായിട്ടിപ്പോൾ വേർപിരിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, ആ വ്യക്തി എന്നിലേക്ക് എന്നെ വീണ്ടും തിരിച്ചു വരുവാൻ ഞാൻ എന്ത് ചെയ്യണം, ഓക്കെ, എപ്പോൾ വരും എന്നൊക്കെ എന്നെ ഒന്ന് അറിയിക്കണമേ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെക്കുന്ന 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെക്കുന്ന കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങൾക്കൊരു കാര്യം നടക്കാൻ പോകുന്നു, അത് സംഭവിക്കാൻ പോകുന്നു എന്ന് നിങ്ങളെ അറിയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഉടൻ തന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെ ആയിരിക്കും. ഓക്കെ, പക്ഷേ അതിനൊരു മാറ്റം, ചെറിയൊരു താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിത് കോമൺ ആയിട്ട് നോക്കുന്ന വീഡിയോ, അതായത് എല്ലാവർക്കും കൂടി ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആ വ്യക്തി മാനസികമായിട്ട് ആകെ വിഷമിച്ച് ദുഃഖിച്ച് കഴിയുന്നൊരു അവസ്ഥയിൽ ഇരിക്കുന്ന വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഒരു ലക്ഷ്യം നോക്കി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടും യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തി ഏതോ ഒരു കാര്യം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിൽ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിൽ അങ്ങനെ ഒരു മത്സര യാത്രയിൽ ഇരിക്കുന്നതായിട്ടൊക്കെയാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് ഒരുപാട് പ്രതികൂലങ്ങളുണ്ട്. ആ വ്യക്തി ഒരു ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു യാത്ര, ഓക്കെ, ആ യാത്രയ്ക്ക് തടസ്സമായിട്ട്, അതായത് ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ ആ വ്യക്തിനെ അനുവദിക്കാൻ സമ്മതിക്കാത്ത കുറച്ച് തടസ്സങ്ങളൊക്കെ ആ വ്യക്തിക്കുണ്ട്. എന്നാലും ആ വ്യക്തി അതൊന്നും മൈൻഡ് ചെയ്യാതെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. പക്ഷേ മാനസികമായിട്ട് ആകെ തകർന്ന് എല്ലാ പ്രതീക്ഷയും അവസാനിച്ചെന്ന് കരുതിയൊക്കെ ഇരിക്കുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ വ്യക്തിയെക്കുറിച്ച് അറിയിക്കുന്നത്. അതേപോലെ തന്നെ കുറച്ച് അസൂയൊക്കെ ഉള്ള കൂട്ടത്തിലാണ് നിങ്ങളുടെ വ്യക്തി. അതേപോലെ തന്നെ ഇപ്പോൾ ആ വ്യക്തിക്ക് ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥതകളൊക്കെ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങളുമായിട്ട് ആ വ്യക്തി കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഗ്യാപ്പ് ഇട്ടായിരിക്കും ഇപ്പോൾ വ്യക്തി നിൽക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ ശ്രദ്ധിക്കാൻ സമയമില്ല. ആ വ്യക്തി ആ വ്യക്തിയുടെ ലക്ഷ്യസ്ഥാനം നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ പോലും അത്യാവശ്യം അല്പം ഒന്ന് ഗ്യാപ്പ് ഇട്ടായിരിക്കും, നിങ്ങളിൽ നിന്ന് അല്പം അകന്നായിരിക്കും ആ വ്യക്തി നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അതോർത്ത് നിങ്ങൾ വിഷമിക്കുന്നത് വേണ്ട. ആ വ്യക്തി എപ്പോഴും നിങ്ങളോട് ചിന്തിക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്. പക്ഷേ കൂടുതൽ ആക്റ്റീവ് ആകുന്നില്ല. കാരണം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ലക്ഷ്യം നോക്കി പോകണം എന്നാണ് ആ വ്യക്തിയുടെ ചിന്ത. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, ആ വ്യക്തി നല്ല സ്നേഹമുള്ള വ്യക്തിയാണ്, പക്ഷേ പെട്ടെന്ന് ദേഷ്യം വരുന്ന വ്യക്തിയാണ്. ദേഷ്യം വരുന്ന മാത്രമല്ല, ആ വ്യക്തി അറ്റാക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ വ്യക്തിക്ക് ദേഷ്യം വരുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും സംസാരിക്കാതിരിക്കുക, ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം വ്യക്തിക്ക് കുറച്ച് ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ടെൻഷൻ കൊണ്ടുണ്ടായതാണ് പല കാര്യങ്ങളാണ് ആ വ്യക്തിയുടെ ബ്രെയിനിൽ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗത്ത് ആ വ്യക്തി വരുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം സ്നേഹത്തോടു കൂടി ആ വ്യക്തിനെ കെയർ ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോവുക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ പരസ്പരം പിരിഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ആ സ്നേഹബന്ധം മാറി പിരിഞ്ഞ് ബ്രേക്കപ്പായി നിൽക്കുന്ന വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ വ്യക്തി ഇപ്പോഴും ചില കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് സാധിച്ചെടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കുറേ വർഷങ്ങൾ കൊണ്ട് തുടങ്ങിയാണ്, പക്ഷേ ഇതുവരെയ്ക്ക് ആ വ്യക്തിക്ക് അത് സാധിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനുശേഷം ആ വ്യക്തിയുടെ ലക്ഷ്യമാണ് ഇപ്പോൾ ആ വ്യക്തിക്ക് വരുന്നത്. ആ വ്യക്തിയുടെ ആ ലക്ഷ്യം ആ വ്യക്തി പൂർത്തീകരിച്ച ശേഷം നിങ്ങളുമായിട്ട് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഒന്നുകിൽ നിങ്ങൾ എന്തെങ്കിലും ദോഷഫലങ്ങൾ നിങ്ങൾക്കിടയിലുണ്ടോ ഇല്ലെന്നുള്ളത് കണ്ടുപിടിച്ച് അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അഥവാ ഇനി അതിനുള്ള സാമ്പത്തിക സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടൊരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറുകയും അതുവഴി ആ വ്യക്തിയുടെ കാര്യം അതിവേഗം അത് ഫാസ്റ്റായിട്ട് തന്നെ സാധിച്ചെടുക്കാൻ ആ വ്യക്തി കഴിയുകയും അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളടുത്ത് അതേവേഗം എത്തുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ വ്യക്തി അതൃപ്തിയുള്ള വ്യക്തിയാണ്, ഒന്നിലും തൃപ്തിയില്ലാത്ത വ്യക്തി, ഒന്നിലും നല്ലതുപോലെ തൃപ്തി വരാത്ത വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് യൂണിവേഴ്സ് ആദ്യമേ തന്നെ ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ആ വ്യക്തിക്ക് ഉള്ള മറ്റൊരു പ്രശ്നമാണ് ഒറ്റയ്ക്കിരിക്കൽ, അതേപോലെ തന്നെ പകൽ സ്വപ്നം കാണുക. അതായത് പലവിധമായിട്ടുള്ള കാര്യങ്ങൾ ആ വ്യക്തി സ്വപ്നം കാണും, സ്വന്തമായിട്ട് ആലോചിക്കും, ഇന്ന ഇന്ന പോലെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. ഓക്കെ, പക്ഷേ അതൊന്നും ആ വ്യക്തിയുടെ റിയൽ ലൈഫിൽ പ്രാക്ടിക്കലായിട്ട് ചെയ്യത്തില്ല. എല്ലാം ഓർത്തു പറക്കി ബ്രെയിനിൽ വെച്ചിരിക്കും, ആ ഇങ്ങനെയൊക്കെ ചെയ്യണം, പക്ഷേ വ്യക്തി അത് ചെയ്യത്തില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മനസ്സുള്ള വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി എന്ത് ചെയ്താലും, നിങ്ങൾ ആ വ്യക്തിനെ എങ്ങനെയൊക്കെ സ്നേഹിച്ചാലും ആ വ്യക്തിക്ക് വലിയ സ്നേഹമായിട്ട് തോന്നത്തില്ല. നിങ്ങളിപ്പം എന്തൊക്കെ തന്നെ ആ വ്യക്തിക്ക് കൊടുത്താലും, ധനപരമായിട്ടോ അല്ലെങ്കിൽ എന്തായാലും നിങ്ങൾ കൊടുത്താലും ആ വ്യക്തി അത് തൃപ്തനല്ല, അത് വലിയ കാര്യമായിട്ട് കാണുന്ന വ്യക്തിയല്ല. ഓക്കെ, അപ്പോൾ അതേപോലെ സ്നേഹം അളന്നളന്ന് കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ അറിയുന്നത്. നിങ്ങൾക്കായാലും ആ വ്യക്തിക്ക് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ സ്നേഹമുണ്ട്, ഇല്ലെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ലെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിക്ക് ഒത്തിരി സ്നേഹമാണ്, പക്ഷേ ആ വ്യക്തി ഒന്നും പുറത്ത് കാണിക്കത്തില്ല, ഒന്നും പുറമേ കാണിച്ച് ഭയങ്കര ഫാന്റസി ആയിട്ട് ഷോ കാണിക്കുന്ന വ്യക്തിയല്ല ആ വ്യക്തി. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിലൊത്തിരി വിഷമമുണ്ട്. ആ വ്യക്തി പുറമേ വല്ലാണ്ട് സ്നേഹിക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഒത്തിരി വിഷമമുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ വിഷമിക്കുന്നു വേണ്ട, ആ വ്യക്തിക്ക് ഉടൻ തന്നെ ഒരു ചാൻസ് ലഭിക്കാൻ പോകുന്നുണ്ട്. ആ വ്യക്തി ഏറ്റവും കൂടുതൽ ആ വ്യക്തിയുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ആഗ്രഹം, അതായത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തിക്ക് ഉയരാൻ വേണ്ടിയുള്ള ഒരു ആഗ്രഹം, ഉയരാൻ വേണ്ടി ആ വ്യക്തി ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ആഗ്രഹം, ആ കാര്യം, ഓക്കെ, അത് ഉടൻ തന്നെ സാധ്യമാകും. ഒരു ചാൻസ് ഉടൻ വരുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി അത് തട്ടിച്ച് കളയാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുമായിട്ടിപ്പോൾ അടുപ്പമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ വ്യക്തിയോട് പറയുക, ഇനി വരാൻ പോകുന്ന ചാൻസിൽ യൂസ് ആക്കുക, തീർച്ചയായിട്ടും ഹൈ ആയിട്ട് മുന്നേറി പോകുന്നതായിരിക്കും യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് യൂണിവേഴ്സ് ആ വ്യക്തി കൊടുക്കുന്ന ചാൻസാണ്.
ആ വ്യക്തി കുറേ വർഷം കൊണ്ട് പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, പക്ഷെ അത് ഇപ്പോഴാണ് അതിനൊരു ചാൻസ് വന്നത്. ഓക്കെ, അപ്പോൾ അത് യൂസ് ആക്കാൻ യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തികൾ, നോർമലി നിങ്ങളുടെ പേഴ്സണിൽ നല്ല ദോഷമുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമർഥ്യം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടൊരു അരമണിക്കൂർ നിങ്ങളുടെ പേഴ്സൻ്റെ പേരും മുഖമൊക്കെ നിങ്ങൾ ഓർത്ത് മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് മാറുകയും ആ വ്യക്തി അതിവേഗം തന്നെ നിങ്ങളുമായിട്ട് പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ, മാറി നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്നിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, പ്രത്യേക യൂണിവേഴ്സിൽ കാര്യം എടുത്തു പറയുന്നു, പരസ്പരം ബ്രേക്കപ്പായി മാറി നിൽക്കുന്ന വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ഓൾറെഡി ആ വ്യക്തിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ആ വ്യക്തി അത് പുറത്ത് കാണിക്കാത്തതാണ്. ആ വ്യക്തി ഒരു കാര്യത്തിന് വേണ്ടി നല്ലതുപോലെ ഹാർഡായിട്ട് ആലോചിച്ചിരിക്കുകയാണ് എന്ന് കരുതി നിങ്ങളെ മറന്നിട്ടൊന്നുമില്ല, നിങ്ങളെ ഓർമ്മയുണ്ട്. ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്യും. കുറച്ച് കാര്യങ്ങളൊക്കെ ആ വ്യക്തി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യത്തിലാണ് വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തികൾ നിങ്ങൾക്ക് ധാരാളം പ്രശ്നമുണ്ടാക്കി നിങ്ങളൊത്തിരി വഴക്ക് പറഞ്ഞ് നിങ്ങളിൽ നിന്ന് മാറിപ്പോയ വ്യക്തികളുണ്ട്. അപ്പോൾ ആ വ്യക്തികൾ വീണ്ടും നിങ്ങളോട് തന്നെ തിരിച്ചു വരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവരതിനെക്കുറിച്ച് ആലോചിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളടുത്ത് വന്നു കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ വ്യക്തിയുടെ ക്യാരക്ടറാണ്. ആ വ്യക്തി അധിക സ്നേഹമൊന്നും പുറത്ത് കാണിക്കത്തില്ല, പക്ഷേ ഉള്ളിൽ ആ വ്യക്തി സ്നേഹമുണ്ട്, നിങ്ങളൊത്തിരി ഇഷ്ടമാണ്. ആ വ്യക്തി പുറമേ ഒന്നും കാണിക്കുന്ന വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മുൻപോട്ട് പോവുകയാണെങ്കിൽ യാതൊരു പ്രശ്നമില്ലാതെ നിങ്ങൾക്ക് നല്ല ഹാപ്പി ആയിട്ട് തന്നെ മുൻപോട്ട് പോകാൻ കഴിയും. അതുപോലെ തന്നെ ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങളുടെ വ്യക്തിക്കുണ്ട്, അത് നിങ്ങൾ നോക്കുക, ദോഷഫലങ്ങൾ മാറ്റിയെടുക്കുക. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സെവൻ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാതെ സ്വന്തം കാര്യങ്ങൾ മാത്രം നല്ല ശുഭമായിരിക്കണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി ട്രൈ ചെയ്ത് അതങ്ങനെ നടത്തി മുൻപോട്ട് പോകുന്ന വ്യക്തിയായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആ വ്യക്തിയെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്, നിങ്ങളെക്കുറിച്ചല്ല. ഓക്കെ, പക്ഷേ ആ വ്യക്തി പണ്ട് അങ്ങനെയല്ലായിരുന്നു. ആ വ്യക്തി മുൻപേ നിങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നു, നിങ്ങളെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ചിന്തിച്ചിരുന്നത്.
നിങ്ങളെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളിൽ നിന്നും അല്പം അകന്നു നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളൊന്ന് വാച്ച് ചെയ്യാനാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ ആദ്യം തന്നെ അറിയിക്കുന്നത്. ആ വ്യക്തി എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ണു തുറന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100-ൽ 100% ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ ക്യാരക്ടർ, മുൻപേ ഉള്ള ക്യാരക്ടറല്ല, ഇപ്പോഴത്തെ ക്യാരക്ടർ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. അതേപോലെ തന്നെ ആ വ്യക്തി ഒരു നിയമം, ഒരു തെറ്റായിട്ടുള്ളൊരു നിയമത്തിൽ ഇരിക്കുന്നതാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തി തെറ്റായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ആ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇനിയും ധാരാളം തെറ്റുകുറ്റങ്ങളൊക്കെ ആ വ്യക്തി ചെയ്യും. അപ്പോൾ അതൊക്കെ ആ വ്യക്തി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് അത്ര നല്ലതല്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സ് കംപ്ലീറ്റ് ചേഞ്ച് ആയിപ്പോയി, ഒരു പുതിയ വ്യക്തിയായിട്ടാണ് ഇപ്പോൾ ആ വ്യക്തി ജീവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇടയ്ക്കൊക്കെ ആ വ്യക്തി തന്നെ ആ വ്യക്തിയെ കുറിച്ച് ചിന്തിക്കാറുണ്ട്, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി, എന്റെ ക്യാരക്ടർ എന്തുകൊണ്ട് മാറി, എന്ത് സംഭവിച്ചു, എന്റെ സ്വഭാവത്തിൽ എന്ത് സംഭവിച്ചു. ഓക്കെ, പക്ഷേ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഒറിജിനൽ സ്വഭാവം കൊണ്ടുവരാൻ പറ്റില്ല, തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയെ കൂടി ആ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നതാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നല്ല സത്യസന്ധനായിരുന്ന വ്യക്തിയായിരുന്നു ആ വ്യക്തി. പക്ഷേ ഇപ്പോൾ ചില ചതികളൊക്കെ ആ വ്യക്തി, അതായത് മറ്റുള്ളവർക്ക് ആ വ്യക്തിയോടുകൂടെ കൂടുന്നവർക്കൊക്കെ ചില ചതികളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങൾക്കും ആ വ്യക്തിയും ചുറ്റിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിൽ നിന്നും ആ വ്യക്തി ഇപ്പോൾ മാറി നിൽക്കുന്നത്. അത് മാത്രമല്ല, ആ വ്യക്തിക്ക് നല്ല രീതിക്ക് കർമാസുണ്ട്, അതേപോലെ തന്നെ ദോഷഫലങ്ങളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം അല്ലെങ്കിൽ സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കണ്ട് രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണിൻ്റെ മുഖവും പേരൊക്കെ മനസ്സിലോർത്ത് ആ നെഗറ്റീവ് എനർജി, അതായത് എന്ത് ദോഷം കൊണ്ടുണ്ടായ നെഗറ്റീവ് എനർജി ആണോ ആ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും ആ വ്യക്തിയെ വിട്ട് മാറണമെന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിങ്ങൾ രാവിലെ രാത്രി അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ നെഗറ്റീവ് എനർജി മാറുകയും, അതായത് ദോഷഫലം വരുത്തി വെച്ചിട്ടുള്ള ആ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറുകയും ആ വ്യക്തിയുടെ പഴയ സ്വഭാവം തന്നെ ആ വ്യക്തിക്ക് വീണ്ടും തിരിച്ചു വിടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകും.